അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ള ഒരു മീൻ വറ്റിക്കലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പച്ച കുരുമുളകൊക്കെ ഇട്ട് വെച്ച മീൻ വറ്റിക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ കൂട്ടുകാരോടൊന്ന് പറയാനുണ്ട്, നമ്മളെ ചാനലൊന്ന് പ്രത്യേകം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മീൻ കറി വെക്കാനായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ അതൊക്കെ. സവാള, കറിവേപ്പില, പച്ചമുളക്, പച്ച കുരുമുളക്, പുളി, തക്കാളി. തക്കാളി അത്യാവശ്യം പഴുത്തത് എടുക്കണം കേട്ടോ. ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. തക്കാളി കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാക്കണം, നമ്മളെ ചട്ടി ഒന്ന് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നേരത്തെ അടുപ്പ് കത്തിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. എണ്ണ ചൂടായി വന്നപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പ്രത്യേകം പറയാനുള്ളത്, പച്ചമുളക് എണ്ണയിൽ തന്നെ വാടണം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഉലുവട്ടതിന് ശേഷം പച്ചമുളക് ഇടണം. അപ്പോൾ അതിന്റെ കളർ ചേഞ്ച് ഒന്ന് മാറുന്ന വരെ നമുക്ക് വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്, കണ്ണിലേക്കൊക്കെ പൊട്ടിത്തെറിക്കും. അപ്പോൾ കുറച്ച് വിട്ട് നിന്നിട്ട് ഇടാൻ നോക്കണം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി സവാള ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇടാൻ പോകുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. അതും പാടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇടാൻ പോണത് ഇഞ്ചിയും വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയും പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇഞ്ചി നമുക്ക് അരിഞ്ഞിട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. മീൻ കറിക്കൊക്കെ പ്രത്യേകിച്ചും അരിഞ്ഞിട്ട് കൊടുത്താലാ ടേസ്റ്റ് കിട്ടും കേട്ടോ. ചതച്ചിട്ട് കൊടുത്താൽ അതിന്റെ ടേസ്റ്റ് കിട്ടില്ല. ഇങ്ങനെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാൻ പോവുകയാണ്. ഈ പച്ചക്കുരുമുളകാണ് ഇട്ട് കൊടുത്തിട്ടില്ല. പച്ചക്കുരുമുളക് ഇടാൻ മറന്നു പോയിട്ടുണ്ട്. പച്ചക്കുരുമുളകും പാടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി നമുക്ക് അത്യാവശ്യം ഇട്ട് കൊടുക്കാം. നമുക്ക് കറിക്ക് ആവശ്യമുള്ളത് കേട്ടോ. അതിന്റെ അപ്പുറം ഇട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. കറിക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. സോറി. അങ്ങനെ നന്നായി പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഈ മസാല ഇടുമ്പോൾ എനിക്ക് കൈയളവാണ് കേട്ടോ. എനിക്ക് ഈ സ്പൂണിലൊന്നും അധികം ഇളക്കാനൊന്നും അറിയില്ല. സ്പൂണിലൊന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഉപ്പും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
തക്കാളിയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഉടഞ്ഞ് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. പുളി ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. നമുക്ക് പിന്നെ പുളി ഇല്ലെങ്കിൽ നമുക്ക് കുടംപുളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുടംപുളി ഇഷ്ടമുള്ളവർക്ക് കുടംപുളി, ഇവിടെ പുളിയാണ് അധികം ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം പാടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, വറ്റിക്കാൻ പോവല്ലേ, അപ്പോൾ അധികമൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കേരളത്തിലത്തെ മാതിരി ഇവിടെ അധികം നല്ല ഫ്രഷ് മീനൊന്നും കിട്ടൂല കേട്ടോ. അപ്പം ഫ്രഷ് മീനൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റായി കിട്ടും. അങ്ങനെ മീനിട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ച് നന്നായി വേവിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട് മീൻ, നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു മീൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇനി കുറച്ച് വെളിച്ചെണ്ണയും പാടെ തണുത്തതിന് ശേഷം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയും പാടെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ, പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ കൂടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും മീൻകറി ഇഷ്ടപ്പെട്ടാലും എല്ലാവരും ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.